കണ്ണൂർ കുറ്റിക്കകം ഉറുമ്പച്ചൻ കോട്ടത്തിന് സമീപം പാറക്കെട്ടിൽ ചാക്ക് സൂക്ഷിക്കുന്ന ഗോഡൌണിൽ വൻ തീപിടുത്തം. വിജയന്റെ ഉടമസ്ഥതയിലുള്ള 20 വർഷത്തിലേറെയായി പ്രവർത്തിക്കുന്ന ഗോഡൌണിലാണ് ഇന്ന് തീപിടുത്തം ഉണ്ടായത്. പൂർണ്ണമായും കത്തിനശിച്ച ഗോഡൌണിന് തൊട്ടടുത്തുള്ള സോഫ നിർമ്മാണ കമ്പനിക്ക് ഭാഗികമായ നാശനഷ്ടം ഉണ്ടായി. 2 യൂണിറ്റ് ഫയർഫോഴ്സ് ഏകദേശം ഒരു മണിക്കൂർ നേരത്തെ പരിശ്രമം കൊണ്ടാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമുണ്ടായി.
പണിക്കാർ ഒരാളെ കണ്ടിനി അതിന്റെ ഉള്ളില്. ഓരോട് ഞാൻ പറഞ്ഞു, അവർ തീരത്തേക്ക് പോയതായിരിക്കും. വേറൊരു പെണ്ണിനെ അങ്ങോട്ട് വരുന്നുണ്ടിനി. പിന്നെ ആരെയും കൊണ്ടുവന്നറിയില്ല. ആ ബാക്കി എന്നിട്ട് അങ്ങോട്ട് വന്നതാ. ആ മരക്കമ്പിനിന്റെ ഒരാളെ അതിന്റെ ഉള്ളിൽ കണ്ടേനു.
അതിന്റെ അപ്പുറത്താണ് മറ്റേ മരം. ഇവിടെയുണ്ട് മരം കേട്ടോ.